ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഫസ്റ്റ് നമ്മൾ ഇടുന്നത് ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുള്ള പ്ലാന്റാണ് ക്യാറ്റസ് ഉണ്ടോയെന്ന്. നമുക്കിതേപോലെ നമുക്ക് വിൻഡോൻ്റെ സൈഡിലൊക്കെ നമുക്കിങ്ങനെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ ഈ ക്രിസ്മസ് ക്യാറ്റസ്. ഇതേപോലെ നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നമ്മൾ എവിടെ വെക്കുകയാണെങ്കിലും നമ്മൾ നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മാത്രം മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ക്യാറ്റസ്. അതുപോലെ തന്നെ ക്യാറ്റസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് പൂക്കുക. അപ്പോൾ നമ്മളിപ്പോൾ എത്രയും പെട്ടെന്ന് സമയം കളയാതെ ഇപ്പം തന്നെ മേടിച്ച് വെച്ചാൽ നമുക്ക് ആ മാസങ്ങളാകുമ്പോഴത്തേക്കും നമുക്ക് പൂ വിരിയും കേട്ടോ. അതുപോലെ തന്നെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് ഇത്. നമുക്ക് പിന്നെ ഇതിൽ എല്ലാ പ്ലാന്റുകൾക്കും വെള്ളം ഒഴിക്കുന്ന പോലെ നമുക്ക് എന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. 2 ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമുക്ക് അധികം ഇൻഡോറിൽ വളർത്തിയെടുക്കുന്നതാണ് നല്ലത്. ഔട്ട്ഡോറിലും പറ്റും ഹാങ്ങിങ് ആയിട്ട്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 12 കളറാണ്. 12 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. മാക്സിമം നമ്മൾ നല്ല വില കുറച്ചിട്ടാണ് കേട്ടോ നമ്മൾ ക്യാറ്റസിന് വില ഇട്ടിട്ടിരുന്നത്. ആരും ഇത് മിസ് ചെയ്യാതെ എല്ലാവരും പെട്ടെന്ന് നിന്ന് വാങ്ങിക്കോളൂ. അടുത്തത് നമ്മുടെ ഹൊയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്കിത് നല്ലൊരു ബോളാകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളൊക്കെ വിരിയാറ്. നമ്മൾ 6 കളറാണ് ഇതിന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കാണാൻ ഇതിൻ്റെ ഓരോ പൂക്കളും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസ് നമ്മൾ ഒരു 10 കളർ ഒരു കോംബോ പോലെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാക്സിമം നമ്മൾ വില കുറച്ചിട്ടാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 250 രൂപയാണ്. ആരും ഇത് മിസ് ചെയ്യാതെ എല്ലാവരും പെട്ടെന്ന് മേടിച്ചോളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കെയറിങ് എന്ന് പറയുന്നത് നമ്മൾ നല്ലപോലെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇനി വെയിലൊക്കെ ആയി വരുന്നതല്ലേ, അപ്പോൾ നമ്മൾ വെയിൽ തട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ചാൽ അതിൻ്റെ നനവ് പോകുന്നതനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു തണ്ട് എന്ന് പറയുന്നത് ഒരു അപ്പത്തണ്ട് പോലെയാണ്. അപ്പോൾ പെട്ടെന്ന് വാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് നല്ലൊരു വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ പൂക്കൾ നല്ല ഹെൽത്തി ആയിട്ടും വലിയ പൂക്കളായിട്ടും വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ചൈനീസ് ബോൾസത്തിൽ എപ്പോഴും പൂ വിരിയുന്നതാണ്. ഇത് സീസണൽ പ്ലാന്റ് അല്ല. പിന്നെ ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് പറയുന്നത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മാത്രം മതി. ഇത് നമുക്ക് ഇങ്ങനെ ജനലിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ ഷെയ്ഡ് ഭാഗങ്ങളിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. ഇത് നമുക്ക് മുറ്റത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് കേട്ടോ. 10 കളറുണ്ട് നമ്മുടെ കയ്യിൽ. 10 കളറിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഏത് ചെടി വളർത്താൻ അറിയാത്തവർക്കും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്ക് മണ്ണിലും വേണമെങ്കിൽ വെക്കാം, പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല സെറ്റ് ചെയ്തിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത നമ്മുടെ hydrangea യുടെ combo ആണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയ നമ്മൾ നല്ല മാക്സിമം വില കുറച്ചിട്ട് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. 5 കളറിന് നമ്മൾ കൊടുക്കുന്നത് 270 രൂപ. ഇപ്പം എല്ലാവർക്കും ഇഷ്ടം അധികം ഉയരം വെക്കാതെ നല്ല പോട്ടിൽ വെച്ചിട്ട് നല്ല പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് ഇപ്പം നമ്മൾക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളതും. നമുക്ക് അധികം ഉയരം വെക്കാതെ നിറയെ പൂക്കൾ വിരിയുന്നതൊക്കെ ആയിട്ടുള്ള 5 കളേഴ്സാണ് ഇപ്പോൾ കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ 5 കളറിന് നമ്മൾ കൊടുക്കുന്നത് 270 രൂപ പ്രകാരമാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമ്മൾക്ക് നല്ലൊരു വെറൈറ്റീസ് കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്. എല്ലാവരും പെട്ടെന്ന് എൻ്റെ വാട്സപ്പിൽ നമ്പറിൽ മെസ്സേജ് ചെയ്യാം.